സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിഷുവിന് മുന്നോടിയായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ചില പൂക്കൾ വിടരുമെങ്കിൽ അത് വളരെയധികം ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ്. നമ്മുടെ ഗൃഹത്തിൽ, നമ്മുടെ മണ്ണിൽ ഭഗവതി മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ട്, സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വിഷുവിന് മുൻപ് നമ്മുടെ ഗൃഹത്തിൽ വിടരുന്ന ഐശ്വര്യ പുഷ്പങ്ങൾ ഏതാണ്, ഏതൊക്കെ പുഷ്പങ്ങൾ വിടരുന്നതാണ് അവർ ഈശ്വരാധീനം, ദൈവാധീനം സൂചിപ്പിക്കുന്നത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പൂക്കൾ നമ്മുടെ ഗൃഹത്തിൽ വിടരുമെങ്കിൽ ഈ ഒരു വിഷുവിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു വിഷുവോട് കൂടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും പല പരിവർത്തനങ്ങളും പല ഐശ്വര്യങ്ങളും പല സാധ്യതകളും വന്നു ചേരും എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മൾ മലയാളികളുടെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ഉത്സവമാണ് ഈ വിഷു എന്ന് പറയുന്നത് അല്ലേ? പ്രകൃതി പോലും ആ ഒരു പുഷ്പങ്ങൾ കൊണ്ട് നമ്മളെ എതിരേൽക്കുന്ന ഒരു സമയമാണ് ഈ ഒരു വിഷുക്കാലം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിലും തൊടിയിലുമൊക്കെ തന്നെ ചില വിശേഷ പുഷ്പങ്ങൾ ഈ വിഷുവിനോടനുബന്ധിച്ച് വിരിഞ്ഞിരിക്കാം. എന്നാൽ ഇത് വെറുതെ വിരിയുന്നതല്ല, ചില ദൈവാധീനത്തിന്റെ ഫലമായി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരാൻ പോകുന്നു എന്നതിന് മുന്നോടിയായി അല്ലെങ്കിൽ അത് വിളിച്ചോതിക്കൊണ്ടാണ് അത്തരം പൂക്കൾ വിടരുന്നത് എന്നാണ് നമുക്ക് നാട്ടുവിശ്വാസത്തിന്റെ ഭാഗമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ വിഷുവിന് മുൻപ് നമ്മൾ ഈ മനസ്സിലാക്കാൻ പോകുന്ന പുഷ്പങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലോ പരിസരത്തോ വിടരുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആ ഒരു ലക്ഷ്മി കടാക്ഷം കടന്നു വരാൻ പോവുകയാണ് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി വരാനിരിക്കുന്നത് ആ ഒരു നല്ല സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്. അപ്പോൾ ഓരോ പുഷ്പങ്ങളും അവ നമുക്ക് സമ്മാനിക്കുന്ന ഐശ്വര്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിൽ ഒന്നാമത്തെ പുഷ്പം എന്ന് പറയുന്നത് സർവ്വസാധാരണമായിട്ട് ആ ഒരു വിഷുവിനോടനുബന്ധിച്ച് പൂക്കുന്ന കണിക്കൊന്നകളാണ്. കണിക്കൊന്നകൾക്കൊരു പ്രത്യേകതയുണ്ട്. കണിക്കൊന്നകൾ അങ്ങനെ എല്ലാ ഗൃഹത്തിലും ഒന്നും അത് പിടിക്കില്ല എന്നുള്ളത് ഒന്നാമത്തെ വസ്തുത. രണ്ട്, പിടിച്ചു കഴിഞ്ഞാൽ തന്നെയും അത് പൂക്കുക വളരെ ദുർലഭമായിരിക്കും. അപ്പോൾ വിഷുക്കണിയിലെ ആ ഒരു പ്രധാന കാഴ്ചയായി മാറുന്ന കൊന്ന പൂക്കൾ നിങ്ങളുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കോമ്പൗണ്ടിൽ വിടർന്നിട്ടുണ്ട്, വിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് അത്യധികം ഐശ്വര്യപ്രദമാണ്. മഹാവിഷ്ണുവിനും മഹാലക്ഷ്മിക്കും പ്രിയങ്കരമാർന്ന പുഷ്പങ്ങളിൽ പരമപ്രധാനമാർന്ന ഒരു പൂവാണ് ഈ കണിക്കൊന്ന എന്ന് പറയുന്നത്. അപ്പോൾ കണിക്കൊന്ന വിടർന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധിയും സന്തോഷവും സമൃദ്ധിയും ഈശ്വരാധീനവും ഉണ്ടാകാൻ പോകുന്നു. അതിൻ്റെ ഫലമായി ജീവിതത്തിൽ പുതിയൊരു തുടക്കം സംഭവിക്കാൻ പോവുകയാണ്. പുതിയ നാളുകൾ നമുക്ക് കടന്നു വരാനിരിക്കുകയാണ് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പുതിയൊരു കാലഘട്ടം ആരംഭിക്കാൻ പോവുകയാണ്. അതിപ്പോൾ സാമ്പത്തിക മേഖലയിലായിരുന്നാലും മറ്റ് ഐശ്വര്യങ്ങളുടെ മേഖലയിലായിരുന്നാലും പുതിയ ഒരു കാലഘട്ടം ആരംഭിക്കാൻ പോകുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തത് മുല്ലയാണ്.
സർവ്വസാധാരണയായിട്ട് മുല്ലച്ചെടി പൊതുവിൽ സന്തോഷത്തിൻ്റെയും പരിശുദ്ധിയുടെയും ആ ഒരു പുഷ്പമായിട്ടാണ് കരുതുന്നത്. വിഷുവിന് മുൻപ് മുല്ലപ്പൂവ് നമ്മുടെ ഗൃഹത്തിൽ വിടരുകയാണ് എന്നുണ്ടെങ്കിൽ ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും എക്കാലവും നിലനിൽക്കുമെന്നും ഇപ്പോഴുള്ളതിനേക്കാൾ അത് വർദ്ധിക്കാൻ പോവുകയാണ് എന്നുമാണ് അത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു കാലയളവിൽ ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ആ ഒരു സന്തോഷത്തിൻ്റെ ദിനങ്ങൾ, സുദിനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതും മുല്ല പൂവിട്ടാൽ ഫലമായി നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമായിട്ടും മനസ്സിലെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും നീങ്ങി ജീവിതത്തിൽ സന്തോഷവും സുഖവും സമാധാനവും ആ ഒരു ദൈവാധീനവും കടന്നു വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് ഈ മുല്ലച്ചെടിയെ കണക്കാക്കുന്നത്. അത് പൂവിട്ട് കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അടുത്തൊരു പുഷ്പം എന്ന് പറയുന്നത് ശംഖുപുഷ്പമാണ്. മഹാവിഷ്ണുവിന് വളരെ പ്രിയങ്കരമാർന്ന, മഹാലക്ഷ്മിക്കും പ്രീതികരമാർന്ന ചെടിയാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ശംഖുപുഷ്പവും വിഷുവിനോട് അനുബന്ധിച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ തളിരിടുന്നത്, അതായത് പൂക്കുന്നത് വളരെ ഐശ്വര്യവത്തായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു മുൻ സൂചനയാണ് ശംഖുപുഷ്പം പൂവിടുന്നത്. ശംഖുപുഷ്പം പൂവിടുന്ന ആ ഒരു കാലയളവിൽ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ഭഗവതിയുടെയും അനുഗ്രഹവും കാവലും നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. അപ്പോൾ ജീവിതത്തിൽ നമ്മളിന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങളെ നീക്കി ശുഭകരമായ മാറ്റങ്ങൾ വരാൻ പോവുകയാണ് എന്നുള്ളതാണ് ശംഖുപുഷ്പം ഗൃഹത്തിൽ പൂവിട്ടാലുള്ള ഫലമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തത് ചെമ്പരത്തിയാണ്. സുബ്രഹ്മണ്യനും ഭദ്രകാളിക്കും ഒരുപോലെ വിശേഷദായകമായ പ്രീതിദായകമായ പുഷ്പമാണ് ചെമ്പരത്തി. ചെമ്പരത്തി ഏതൊരു കാലയളവിലും നമ്മുടെ ഗൃഹത്തിൽ പൂവിട്ട് കഴിഞ്ഞാൽ ഭദ്രകാളിയുടെയും അതുപോലെ തന്നെ സുബ്രഹ്മണ്യന്റെയും അനുഗ്രഹം ആവോളം ആ ഒരു കാലയളവിൽ നമ്മുടെ ഗൃഹത്തിൽ കൈവന്നിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശക്തിയുടെയും വിജയത്തിന്റെയും പ്രതീകമായിട്ട് നമുക്ക് ഈ ചെമ്പരത്തിയെ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചെമ്പരത്തി വിഷുവിനോടനുബന്ധിച്ച് നമ്മുടെ ഗൃഹത്തിൽ വിടർന്നിട്ടുണ്ട് എങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റിയെ അത് ഒഴിവാക്കി പോസിറ്റിവിറ്റിയെ ആ ഒരു തൽസ്ഥാനത്തേക്ക് നിറയ്ക്കുവാൻ അത് കാരണമാകും. അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പോസിറ്റിവിറ്റി, ഈശ്വരാധീനം നിറയുകയാണ് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ആ ഒരു കാലയളവിൽ അല്ലെങ്കിൽ ഈ വിഷുവിനോടനുബന്ധിച്ച് ചെമ്പരത്തി പൂവ് ധാരാളം നിങ്ങളുടെ ഗൃഹത്തിൽ വിടരുന്നുണ്ട് എങ്കിൽ നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെ നീക്കി നിങ്ങൾക്ക് വിജയത്തെ പ്രാപിക്കുവാൻ സാധിക്കും. അടുത്ത പുഷ്പം താമരയാണ്. മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമാണ് താമര എന്ന് പറയുന്നത്. സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായിട്ട് താമരയെ കണക്കാക്കാറുണ്ട്. വിഷുവിന് മുൻപ് താമര നമ്മുടെ ഗൃഹത്തിൽ അത് പൂക്കുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കൃപ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നതാണത് സൂചിപ്പിക്കുന്നത്. എന്തായാലും അത്തരത്തിലൊരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ സാമ്പത്തികമായ അഭിവൃദ്ധി വളരെ വിദൂരമല്ല. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ശുഭചിന്തകൾ വളരുന്നതിനും മനസമാധാനം കൈവരുന്നതിനും താമര പൂവിടുന്ന ഈ ഒരു കാലയളവ് സഹായം ചെയ്യും, ഗുണം ചെയ്യും. അടുത്ത ചെടി മൈലാഞ്ചിയാണ്. മൈലാഞ്ചി തളിരിടുന്നത് പോലും ജീവിതം പച്ചപിടിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. വിഷുവിന് മുൻപ് മൈലാഞ്ചി തഴച്ചു വളരുന്നത് അല്ലെങ്കിൽ മൈലാഞ്ചി ചെടിയിൽ പൂ പൂക്കുന്നത്, അതിൽ വിത്ത് ഉണ്ടാകുന്നത് സന്തോഷവും ഐശ്വര്യവും ഗൃഹത്തിൽ വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും ഐക്യവും സാഹോദര്യവും ഈ ഒരു കാലയളവിൽ വർദ്ധിക്കുന്നതാണ്. അടുത്ത പൂവെന്ന് പറയുന്നത് ചെണ്ടുമല്ലിയാണ്. സമൃദ്ധിയുടെയും പോസിറ്റീവ് എനർജിയുടെയും അല്ലെങ്കിൽ പോസിറ്റിവിറ്റിയുടെയും ആ ഒരു പ്രതീകമായിട്ടാണ് ചെണ്ടുമല്ലിയെ നമുക്ക് കാണുവാൻ സാധിക്കുക. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി ഈ വിഷുവിനോടനുബന്ധിച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ ഇതിലേതെങ്കിലും ഒന്ന് വിടർന്നിട്ടുണ്ട് എങ്കിൽ അത് പോസിറ്റിവിറ്റിയുടെ ലക്ഷണമാണ്, ഈശ്വരാധീനത്തിന്റെ ലക്ഷണമാണ്. ഗൃഹത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും ഐശ്വര്യവും കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. നെഗറ്റീവ് ചിന്തകൾ പാടെ അകന്നു പോവുകയും പോസിറ്റീവ് ചിന്തകൾ കടന്നു വരികയും മാത്രമല്ല ജീവിതത്തിൽ പുതിയ അവസരങ്ങൾ കൈവരാൻ പോകുന്നു എന്നൊക്കെയുള്ള സൂചന ചെണ്ടുമല്ലി ഇത്തരത്തിൽ പൂവിട്ടുകൊണ്ട് അല്ലെങ്കിൽ അത് പൂവിരിച്ചുകൊണ്ട് നമുക്ക് കാട്ടിത്തരും. അപ്പോൾ നമ്മൾ ഇന്ന് ഈ മനസ്സിലാക്കിയ ഏതെങ്കിലും ചെടികൾ നിങ്ങളുടെ ഗൃഹത്തിൽ ധാരാളമായി പൂത്തിട്ടുണ്ട് എങ്കിൽ അത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമായി, കൃപയായി കണക്കാക്കുക. ജീവിതം കൂടുതൽ ഐശ്വര്യപൂർണമായി തീരാൻ പോവുകയാണ് എന്ന് സ്വയം മനസ്സിലാക്കുക. ഒപ്പം പ്രാർത്ഥനകളും നിത്യേനയുള്ള വിളക്ക് വെച്ചുള്ള നാമജപവും മുടക്കാതിരിക്കുക. ജീവിതത്തിൽ സർവൈശ്വര്യവും സമ്പത്തും സാമ്പത്തികമായ അഭിവൃദ്ധിയും നാൾക്ക് നാളിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.